നാനാപ്രകാരത്തിലാണ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ കൊലപാതകങ്ങളുണ്ട്. നിഷ്ഠൂരമായിട്ടുള്ള പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും വെടിയേറ്റ് മരിച്ച നിരവധി രക്തസാക്ഷികളെ നമുക്ക് കാണാനാവും. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് വിപുലമാക്കപ്പെട്ട മാധ്യമങ്ങളെ ഉപയോഗിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കെതിരായി അപവാദങ്ങൾ പ്രചരിച്ച് പാർട്ടിയെ തകർക്കാനുള്ള നീക്കവും നടന്നുകൊണ്ടിരിക്കുകയാണ്. കള്ളക്കേസുകൾ, ജയിലറകൾ, ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രമറിയാവുന്ന ആളുകൾക്ക് ഒരു പുത്തരിയായിട്ടുള്ള കാര്യമല്ല. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ തന്നെ രാജ്യം ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അന്നത്തെ പാർട്ടിയുടെ പ്രവർത്തകന്മാർക്കെതിരായി ചാർജ് ചെയ്യപ്പെട്ട കേസ് ഗൂഢാലോചന കേസുകളാണ്. പെഷവാർ ഗൂഢാലോചന കേസ്. രാജ്യത്ത് സമൂലമായിട്ടൊരു മാറ്റമുണ്ടാവണം, നിലവിലുള്ള സാമൂഹ്യ സാമ്പത്തിക സംവിധാനക്രമം മാറ്റി തീർക്കുന്നതിന് വേണ്ടിയുള്ള വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ ആശയങ്ങൾ സ്വായത്തമാക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുള്ള മുഹാജിർമാർക്കെതിരായി, ആദ്യകാല കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി അന്ന് ചാർജ് ചെയ്യപ്പെട്ട കേസും ഗൂഢാലോചന കേസാണ്. പിന്നീട് ഇന്ത്യൻ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തപ്പോൾ കോൺപൂർ ഗൂഢാലോചന കേസ്, എത്രയെത്ര ഗൂഢാലോചന കേസുകൾ, മീറത്ത് ഗൂഢാലോചന കേസ്. ആ ഗൂഢാലോചന കേസുകൾ കാട്ടി CPMനെ ഭയപ്പെടുത്താം എന്നുള്ള യാതൊരു ധാരണയും ഭരണകൂട സംവിധാനങ്ങൾക്ക് വേണ്ട എന്നാണ് എനിക്ക് സംബന്ധിച്ച് പറയാനുള്ളത്. കള്ളക്കേസുകളും അപവാദ പ്രചരണങ്ങളും അക്രമങ്ങളും കൊലപാതകങ്ങളുമെല്ലാം ഈ രാജ്യത്തിലെ CPMൻ്റെ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം ജനങ്ങളെ അണിനിരത്തി ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടാണ് നാം മുന്നോട്ട് പോയത്. അതിന് മാതൃകാപരമായി നേതൃത്വം കൊടുത്ത നേതാവായിരുന്നു സഖാവ് അഴീക്കോടൻ. സഖാവ് അഴീക്കോടൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്താണ് തലശ്ശേരിയിൽ വർഗീയ കലാപം ഉണ്ടായത്. 1971 ഡിസംബർ മാസം അവസാനം.